This news is sponsored by.
ആരോഗ്യം ആയുർവേദത്തിലൂടെ. Ashwini Ayurvedic Nursing Home, Kottamuri road, Mala.
കാരണം നമ്മൾക്ക് ആശയപരമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അത് ആശയപരമായി നേരിടും. നിയമപരമായിട്ട് ചില തെറ്റാണെന്ന് തോന്നിയാൽ അത് നമ്മൾ കോടതിയിൽ നേരിടും.
ശരി,
അതല്ല ഉദ്യോഗസ്ഥരുടെ അടുത്തിൽ അത് ക്ലിയർ ആക്കി പോകേണ്ട കാര്യം അവിടെ നേരിടും. ഒരാളെയും വ്യക്തിഹത്യ ചെയ്യുക എന്ന രീതി എനിക്കില്ല.
നമുക്കില്ലേ?
ഞാൻ തട്ടകത്ത് ജോസഫിൻ്റെ മകനാണ്, മനസ്സിലായോ?
അതെ,
അതുകൊണ്ട് ഞാനങ്ങനെ എൻ്റെ ടാങ്കിലുള്ളതാ എനിക്ക് വരുള്ളൂ, എൻ്റെ ടാപ്പിലൂടെ വരുള്ളൂ.
അത് അത് പറയുമ്പോഴാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഈ ചാനൽ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാചകമാണ്, നമ്മുടെ നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയല്ല എന്നുള്ളത്. ഏഹ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോ താങ്കളുടെ മുമ്പിൽ വന്ന് ഞങ്ങളിരിക്കാൻ കാരണം. അല്ലെങ്കിൽ ഒരു പക്ഷം മാത്രം കണ്ട് കേട്ട് അങ്ങോട്ട് പോയാൽ മതി. ഇന്നലെ ഈ ഒരു വിഷയം നടന്നപ്പോ താങ്കളെ ഞാൻ വിളിച്ചിരുന്നില്ലേ?
വിളിച്ചിരുന്നു. വിളിച്ചതപ്പം തന്നെ ഞാൻ പറഞ്ഞിരുന്നു സുധീറെ, സുധീർ ചോദിച്ചു എന്നോട്, നിങ്ങളതിൻ്റെ അവകാശം തട്ടിയെടുക്കാൻ നോക്കുന്നുണ്ടോന്ന് വെച്ചു.
ശരി, അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്. ശരി,
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇവരൊക്കെ വലിയ എന്താ പറയുക, ഇവരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ മുന്നിൽ വരും എന്ന് വിചാരിച്ചു. നിരവധി വിഷയങ്ങൾ ഞാൻ ഇടപെടാറുണ്ട്.
ഉം ഉം
ഒന്നും എൻ്റെ അല്ല, തട്ടകത്ത് കുടുംബത്തിൻ്റെ അല്ല, ഷാൻ്റി ജോസഫിൻ്റെ അല്ല, ഷാൻ്റി ജോസഫിൻ്റെ സുഹൃത്തുക്കളുടെയുമല്ല, എല്ലാം നാട്ടുകാരുടെ വിഷയങ്ങളാണ്.
നാട്ടുകാരുടെയാണ്, ജനങ്ങളുടെ. അതെ,
കഴിഞ്ഞ നവകേരള സദസ്സിൽ നാട്ടിലെ നൂറ് വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച ആളാണ് ഞാൻ.
നിയമനം നടത്തേണ്ടത് യോഗം വിലയിരുത്തി. ആയതിനാൽ കത്ത് മാള ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി കൈമാറുന്നതിന് തീരുമാനിച്ചു.
ആ അത് തന്നെ സാർ.
തീരുമാന വിവരണം.
അപ്പൊ അവരെന്താ ചെയ്തേ? ഞാനീ പറഞ്ഞ കാര്യമല്ലേ?
അതെ.
ഞാൻ ഈ സംസാരിക്കുന്നത് മുഴുവൻ വെറുതെ ഷാൻ്റി ജോസഫ് കഥ പറയില്ല. ഈ ഷാൻ്റി ജോസഫ് പറയുന്ന എന്ത് കാര്യത്തിനും രേഖകളുണ്ടായിരിക്കും.
അപ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഷാൻ്റി ജോസഫ് നിരത്തിയ ഈ ഒരു തെളിവുണ്ട്. ഈ തെളിവിന് ബദലായിട്ട് മാള ഗ്രാമപഞ്ചായത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ? അതാണ് ഞങ്ങൾക്ക് ഇനി ചോദിക്കാനുള്ളത്. കാരണം ഒരാളെ വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ഇന്നലെ സംസാരിച്ചത്. കാരണം പേരെടുത്ത് വിളിച്ചുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന രീതിയിൽ വരെ ഒരു വ്യക്തിയെ ഒരു വ്യക്തിയെ അവഹേളിക്കുന്ന രീതി ഉണ്ടായിരുന്നു.
അതിൽ
അത് നിങ്ങളുടെ കയ്യിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ ഇതുപോലെ സമർപ്പിക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ നാട്ടുകാരുടെ ഈ ജനങ്ങളുടെ മുമ്പിൽ കള്ളന്മാര് എന്ന് പറയപ്പെടുന്ന ഈ കപ്പലും കപ്പിത്താനും മാത്രമായിരിക്കും. മാള ഗ്രാമപഞ്ചായത്ത് എന്ന് പറയപ്പെടുന്ന അതിലെ കപ്പിത്താനും അതിലുള്ള കൂടെയുള്ള പാർട്ട്ണർമാരും കള്ളന്മാരാണെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. കാരണം ഒരാളെ പൊതുനിരത്തിൽ വലിച്ച് അവഹേളിക്കുന്ന രീതിയാണ് നിങ്ങൾ ചെയ്തത്. വ്യക്തിപരമായോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായോ എന്തൊക്കെയോ വിഷയങ്ങളുണ്ടെങ്കിൽ അത് ശരിക്കും ആ ഒരു രീതിയിൽ മാത്രമേ കൈകാര്യം ചെയ്യാൻ പാടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ചെയ്തത് ഒരു വ്യക്തിയെ അവഹേളിക്കുന്ന രീതിയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് മുമ്പിൽ കാണിക്കണമെന്ന് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്.
അവിടുത്തെ ഈ എല്ലാ ഡാറ്റയും കളക്ട് ചെയ്തു ഞാൻ ഹൈക്കോടതിയിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കെൻ്റെ അനുഭവം അറിയാമോ? എനിക്കൊരു ഫോൺ കോൾ വന്നു.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും എം എൽ എയുടെ പി എയുമായ പ്രദീപ് വിളിച്ചിട്ട് പറഞ്ഞു, ഷാൻഡി എച്ച് എം സി എന്ന് എന്ത് ചെയ്യണം, രാജിവെക്കണം, രാജിവെക്കണം.
രാജിവെക്കണം.
ഞാൻ ആദ്യം ഒന്ന് ആലോചിച്ചു, എന്താണ് ഈ രാജിവെക്കാനായിട്ട് ഞാൻ ഇത്ര വലിയ കുറ്റം ചെയ്തത്? ഞാൻ ആവശ്യപ്പെട്ടത് ആകെ ഒരു ഡോക്ടറെ വയ്ക്കണമെന്നല്ലേ?
ഉം.
ഏ ഞാനിതല്ല അവിടെ ആവശ്യപ്പെട്ടാൽ അവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ മനസ്സിലാക്കണത്.
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ രാജിവെക്കണില്ല, നിങ്ങളാണ് എന്നെ എടുത്തത്, നിങ്ങളാണ് എന്നെ പറഞ്ഞയച്ചവർ, അതിനുള്ള അധികാരം ആർക്കുണ്ട്?
ശരി.
എന്നെ പറഞ്ഞയച്ചവർക്കില്ലേ?
ഉം.
നിങ്ങൾ എന്നെ പുറത്തായിക്കോളൂ. അവരെന്നെ റിമൂവ് ചെയ്തു, മറ്റൊരാളെ വെച്ചു.
ശരി. ജനങ്ങൾക്ക് വേണ്ടി.
ജനങ്ങൾക്ക് വേണ്ടിയാ, പാവപ്പെട്ടവൻ്റെ ബുദ്ധിമുട്ടും വിഷമവും മനസ്സിലാക്കി അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ജനങ്ങൾ ഇവരെ വോട്ടുകൾ ജയിപ്പിച്ച് ഇങ്ങനെ ഇവിടെ മെമ്പറാണ്, വൈസ് പ്രസിഡന്റാണ്, പ്രസിഡന്റാന്നൊക്കെ പറഞ്ഞ് വിടണത്.
അതെ.
അല്ലാണ്ട് ഇവർ ഇവരുടെ വീട്ടിലെ കാര്യമൊന്നുമല്ല നമ്മൾ എന്ന് പറയണത്, എൻ്റെ കാര്യവുമല്ല എന്ന് പറഞ്ഞത്.
ഉം.
ഇവരത് തള്ളി. അല്ലാണ്ട് വെറുതെ ഒരു വാചകത്തിൽ കാരണം ഈ ഹോസ്പിറ്റലിൻ്റെ ചരിത്രം പോലും അറിയാത്തവരാണ് എന്നെ വിമർശിക്കുന്നവർ.
അതെ അതെ.
ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നടന്നതുകൊണ്ടോ ഹോസ്പിറ്റലിൻ്റെ അരികത്ത് കൂടെ പോയതുകൊണ്ടോ മെമ്പർ ആയതുകൊണ്ടോ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ടോ ഒന്നും ഹോസ്പിറ്റലിൻ്റെ ചരിത്രം അറിയില്ല. അത് അറിയണമെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ ഇടയ്ക്ക് പോകണം, അവിടുത്തെ വിഷയങ്ങൾ പഠിക്കണം, അത് മനസ്സിലാക്കാനുള്ളൊരു നല്ല മനസ്സുണ്ടാവണം.
അതായത് ഒറ്റ കാര്യം, ഈ ഒരു വിഷയം നിങ്ങളെ ഇങ്ങനെ അവഹേളിക്കത്തക്ക രീതിയിലൊരു വിഷയം ഉണ്ടാവാൻ എന്താണ് കാരണം? അതായത് പഞ്ചായത്തിന് നിങ്ങളോട് ഇത്ര വ്യക്തി വൈരാഗ്യം വരാനുള്ള കാരണം എന്താണ്?
എനിക്കറിയില്ല. അതായത് ഞാൻ ഈ നമ്മുടെ വിഷയത്തിന് വിട്ട് പോകാൻ പാടില്ലെങ്കിൽ എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്.
ഇല്ല. ശരി,
ഈ കാര്യങ്ങൾ ഉന്നയിച്ചപ്പോഴാണ് എന്നെ മാറ്റിയെന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നം, ഒരു മോശമല്ലേ?
മാറ്റിയത്.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ് എം എൽ എ.
ഉം
പക്ഷെ അദ്ദേഹത്തിനെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാത്ത സാഹചര്യങ്ങളിവിടെ ഉണ്ട്.
ഉം ഉം എം എൽ എക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ
മനസ്സിലായോ? നമുക്കറിഞ്ഞൂടെ ഒരു എം എൽ എ ഇപ്പൊ ഇത് ചെയ്യായിരുന്നെങ്കിൽ ഇതിനുള്ള സാഹചര്യം ഉണ്ടോ?
ഇല്ലേ?
ഒന്നുമില്ലെന്ന് വിശ്വസിച്ചാൽ ഞാൻ പരിഹരിക്കുമെന്ന് എനിക്ക് കോടതിക്ക് ഉറപ്പുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ തള്ളിക്കളഞ്ഞു എന്നുള്ളു.
ആ നിങ്ങൾ കേൾക്കണം. ഇതാണ് ഇവർക്ക് ഇവർക്ക് എന്തിനാ ഇത്ര വിരോധം? ഈ ഹോസ്പിറ്റലിൽ തള്ളിക്കളഞ്ഞെന്ന് പറയുമ്പോൾ ഇവർക്ക് എന്തൊരു അഭിമാനം? തള്ളിക്കളയല്ലല്ലേ വേണ്ടിയിരുന്നത്. ആ കേസിൽ അനുകൂല നിലപാട് വരുന്നല്ലേ ഏറ്റവും സന്തോഷം.
അതായത് താങ്കള് താങ്കളുടെ എല്ലാ നിലപാടുകളും സ്വന്തം താല്പര്യങ്ങൾക്ക് നാല് പേരുടെ, അതായത് നാല് പേരുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി മാത്രമാണ്.
എന്താണ് സുധീറെ സ്വന്തം താല്പര്യമുള്ളത് പറയും. നാല് പേരെ മുന്നിൽ കാണിക്കാനാണോ ഹൈക്കോടതി പോയി ഇവിടെ അഞ്ഞൂറ് പേഷ്യൻസ് വരുന്നെന്ന് പറയുന്നത്?
ഇത് ഞാൻ പറയുന്നതല്ല, ഇവരുന്നയിച്ച വിഷയം.
ആ പിന്നെ ആര് പറയുന്നത്?
അത് താങ്കൾ കേട്ടില്ലേ?
മറ്റൊരു കാര്യം വായിക്കണോ? ഇവർ പറഞ്ഞില്ലേ ചീഫ് ജസ്റ്റിസ് എടുത്ത് കാട്ടിക്കളഞ്ഞു. എന്തൊരു സന്തോഷത്തിലാണ് നമ്മുടെ പ്രസിഡന്റോ പറയണത്. അവർക്ക് വല്ലാത്തൊരു ആനന്ദം. അതായത് മാള ആശുപത്രിക്ക് വേണ്ടി ഡോക്ടറെ വെക്കാനായിട്ട് ഷാന്റി ജോസഫ് കൊടുത്ത കേസിൽ എടുത്ത് കളഞ്ഞു എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ആവേശം.
അതെ, എടുത്ത് കളഞ്ഞു
ആ ആവേശം ജനങ്ങളോട് കാണിക്കണതാണ്, ജനങ്ങളെ അവഹേളിക്കുകയാണ്. സുധീർ കണ്ടില്ലേ, ഒരു വർഷം മുന്നേ ഞാൻ കൊടുത്തത് അങ്ങനെ ഒരു ഇല്ല.
ഗുവ.
ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഇവർ കീഴടങ്ങിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇവരൊരു വാർത്ത വന്നു, പത്രങ്ങളിൽ വാർത്ത വരും, അവരെ പ്രവർത്തനം, ഇവിടുത്തെ പ്രവർത്തനങ്ങളുടെ വാർത്ത ഇനി വരാനിരിക്കണുള്ളൂ.
അല്ല, അവരെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വാർത്ത വന്നത് ഷാന്റി ജോസഫിന് കീഴടങ്ങി എന്ന നിലയിലാണ്.
അല്ല, അതിലാകെ പറഞ്ഞേക്കണത് ആറ് ലക്ഷം പഞ്ചായത്തിന് ഉയർത്തി കാണിച്ചേക്കാണ്.
അതാണ് അവരുടെ വിഷയം.
ഇപ്പോഴെങ്കിലും അവർക്ക് ബോധോദയം വന്നു.
മൂന്ന് കോടി രൂപയോളം ആസ്തിയുള്ളൂ ഞാൻ മനസ്സിലാക്കുന്നു. മൂന്ന് കോടി ആസ്തിയുള്ള അല്ല മൂന്ന് കോടിയോളം തനത് ഫണ്ടുള്ള ഈ പഞ്ചായത്തിന് ഒരു ഡോക്ടറെ വയ്ക്കാനേ പാവപ്പെട്ടവന് എന്തെന്നറിയാമോ? ഈ സ്വകാര്യ ആശുപത്രികളെ പിന്തുണയ്ക്കുകയാണ് ഇവർ ചെയ്യണത്.
ഉം
മനസ്സിലായ? ഈ സ്വകാര്യ ആശുപത്രികളിൽ നമുക്കറിയാം, എൻ്റെ പുറകിലെ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും.
ഉവ്വ്
അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിച്ചില്ലേ, ഒന്നര മിനിറ്റ് പോയി കൺസൾട്ട് ചെയ്താൽ എൻ്റെ രോഗം മാറില്ലെന്ന് എനിക്കറിയാം.
ഉം
അതുകൊണ്ടാണ് ഞാൻ പോകാത്ത. ഇവരാരെങ്കിലും ഹോസ്പിറ്റലിൽ ഉണ്ടോ? ഞാൻ ഇവരോടൊക്കെ പറയും, നിങ്ങൾ ചികിത്സയ്ക്കല്ലെങ്കിൽ പോലും ദൈവത്തെ ഓർത്ത് ഒന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് കാണും.
ഈ ഇതെന്താണ്?
അപ്പൊ ഈ കേസ് തന്നെ പറഞ്ഞു ഇന്നലെ ചീഫ് ജസ്റ്റിസ് എടുത്ത് കളഞ്ഞു എന്ന് പറയുമ്പോൾ സന്തോഷം, എനിക്ക് സത്യത്തിൽ സങ്കടം തോന്നിപ്പോയി. ഒരു ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ പറയുന്ന ഡയലോഗാ. ഇവരൊക്കെ ഇനിയും ഇതുപോലെ ജനങ്ങളുടെ മുന്നിൽ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ അവരെന്തു പറഞ്ഞ വോട്ട് ചോദിക്കുക? ജനങ്ങൾക്ക് വേണ്ടി വോട്ട് ചോ ജനങ്ങളുടെ കാര്യത്തിൽ നിന്ന് ആളെ സന്തോഷം കളഞ്ഞു. അയ്യോ അത് ഇനിയിപ്പോ കേസ് തോറ്റുപോയെന്ന് ഇരിക്കട്ടെ, കാശ് എൻ്റെ പോയുള്ളൂ. നമ്മൊരു ശ്രമമല്ല നടത്തുന്നത്.
അതെ.
ഒരു വേറെ ഒരു അധികാരവുമില്ലാത്ത സാധാരണ ഒരു പൗരൻ നടത്തുന്ന കാര്യങ്ങളാണത്. എനിക്കൊരു അധികാരമില്ല. ഈ അധികാരമുള്ളവരാണെങ്കിൽ ഇത്രയും പണിയുണ്ടോ? ഇല്ല. ഈ കഴിഞ്ഞ ദിവസം ഡി എം എനിക്കൊരു കത്ത് തന്നു.
ഉം
ഞാൻ പറഞ്ഞ അക്കമിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഈ ഹോസ്പിറ്റലിന്റെ ദയനീയ അവസ്ഥ എഴുതിക്കൊണ്ട് ഡി എം ഒപ്പിട്ട ഒരു കടലാസ് എനിക്ക് വന്നിട്ടുണ്ട്.
ഉം
ഇപ്പൊ സർക്കാർ തലത്തിൽ ഇനിയും ഒരുപാട് നീണ്ടുപോയാൽ ഞാൻ ഹൈക്കോടതിയിൽ പോകും വീണ്ടും.
അപ്പോ നമ്മുടെ ചർച്ച ഒരുപാട് നീണ്ടുപോയി. എങ്കിലും സത്യങ്ങള് പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സത്യങ്ങൾ ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരല്പം സമയം നീണ്ടുപോയതിൽ യാതൊരുവിധ കാര്യങ്ങളുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഷാൻ്റി ജോസഫിനെ പറയാനുള്ളതാണ് നമ്മൾ കേട്ടത്. ഇതിൽ കള്ളൻ എന്ന് പറയുന്നത് പഞ്ചായത്താണോ ഷാൻ്റി ജോസഫാണോ എന്നുള്ളത് ഇനി ജനങ്ങൾ തീരുമാനിക്കും അല്ലേ?
അല്ല സുധീറെ, ഇത് ചോദിക്കേണ്ടത് സുധീർ രണ്ട് കണ്ട് കണ്ട് ബോധ്യപ്പെട്ട ആളാണ്, കേട്ട് ബോധ്യപ്പെട്ട ആളല്ല.
അതെ, രണ്ടും കണ്ടാണ് ഉറപ്പായിട്ടും.
അപ്പൊ ഇതിൽ ഇന്നലെ പറഞ്ഞ കാര്യം എനിക്കൊരു ചോദ്യമുള്ളത്, ഒറ്റ ചോദ്യം സുധീർ ചോദിക്കാനുള്ളത്, അവിടെ ആരും ഇങ്ങനത്തെ ഒരു നിർദ്ദേശം വെച്ചില്ല എന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷനും
ഉം അല്ല, അത് ഞങ്ങൾ ചോദിക്കേണ്ടതാണ് ഞാൻ അവരോട്.
അല്ല അല്ല സുധീരോട് പറഞ്ഞത് ഇല്ല എന്ന്, ഒരാളും ഒരു നിർദ്ദേശം വെച്ചിട്ടില്ല, ഇത് പഞ്ചായത്തിന്റെ തന്നെയാണ്, ഒരു കാലം വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ പറഞ്ഞു.
കഴിഞ്ഞ നാല് വർഷമായിട്ടും കഴിഞ്ഞ ടൈമിലും ഇവിടെ ഭരിച്ചിരുന്നത് എൽ ഡി എഫ് ആയിരുന്നു.
അതെ
ഈ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരാണ് അല്ലേ?
അതെ
അതിലുള്ള മെമ്പർമാരാണ് ഇപ്പോഴത്തെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എല്ലാം.
അതെ,
ഈ നാലാമത്തെ വർഷമാണ് അവർ ഇതിനെ ഒരു ആറ് ലക്ഷം വെച്ചത്. അപ്പൊ ഇതാരും ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ തന്നെ തീരുമാനമാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അത് ശരിയാണോ തെറ്റാണോ?
ഉറപ്പായിട്ടും. അത് ഈ ഇപ്പൊ ഈ പറഞ്ഞ നിലക്ക്, അതായത് ഈ എവിഡൻസ് കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ പഞ്ചായത്ത് പറഞ്ഞിരിക്കുന്നത് തെറ്റാണ്, ഒരിക്കലും ഒരിക്കലും ശരിയല്ല.
തെറ്റാണ്.
പക്ഷെ എനിക്ക് ഞാനിപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ചാനൽ എന്ന് പറഞ്ഞ ഒരു കാര്യം ഇന്നലെ ഞങ്ങളോട് പറഞ്ഞു. ഇനി ഞങ്ങൾക്കാണ് അവരോട് ചോദിക്കാനുള്ളത്. ഇതുപോലെയുള്ള എവിഡൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾ കാണിക്കണം. കാരണം ഇത് ഞങ്ങളാണ് ഈ സാധനം ആദ്യം പുറത്തു വിട്ടത്.
അതെ,
ഏഹ് അപ്പൊ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ അത് പറയാൻ തയ്യാറാവണം ഇതുപോലെ. അതാണ് ചാനലിന് പറയാനുള്ളത്. ഇദ്ദേഹത്തിന്റെ, അതായത് ഷാൻ്റി ജോസഫ് എന്ന പൊതുപ്രവർത്തകന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് മുമ്പിൽ ഇദ്ദേഹം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഞങ്ങൾ എന്ന് പറയുന്ന ചാനൽ എന്ന് പറഞ്ഞ ഷാൻ്റി ജോസഫിന്റെ ഒപ്പം നിൽക്കുന്നതല്ല, പഞ്ചായത്തിന്റെയും ഒപ്പം നിൽക്കുന്നതല്ല. നിഷ്പക്ഷമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ താങ്കളുടെ മുമ്പിൽ വന്നിരുന്നിട്ട് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ തയ്യാറായത്.
അതെ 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 ഒരു വാചകം എനിക്ക് പറയാനുണ്ട് ഇത്.
അത് ന്യായമല്ലേ? അപ്പോ ഇനി പറയേണ്ടത് പഞ്ചായത്താണ്. ഇനി ചോദിക്കാനുള്ളത് പഞ്ചായത്തിനോടാണ്.
അതെ അതെ.
ഞങ്ങൾ ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയണം. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറയേണ്ടത് രേഖാമൂലം ഇതിന്റെ മുമ്പിൽ, ചാനലിന്റെ മുമ്പിൽ, ജനങ്ങൾക്ക് മുമ്പിൽ വരേണ്ടത് നിങ്ങളാണ്. ഇദ്ദേഹത്തിന്റെ പക്ഷം കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങളോടാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള സത്യം. എന്തുകൊണ്ട് ഈ ഒരു പൊതുപ്രവർത്തകനെ ജനങ്ങളുടെ മുമ്പിൽ എട്ടുകാലി മമ്മൂഞ്ഞാക്കി? എന്ത് കാരണത്തിന്, എന്ത് കാര്യസാധ്യത്തിന് വേണ്ടിയാണ് അങ്ങനെ ഒരു പേര് നിങ്ങൾ ഉച്ചരിച്ചതെന്നും അത് ആർക്ക് വേണ്ടിയാണ് അങ്ങനെ സംസാരിച്ചതെന്നും ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങളിലുള്ള തെളിവുകൾ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഞങ്ങളിൽ സബ്മിറ്റ് ചെയ്യുക. ഒരു കാര്യം പറയാനുള്ളത്, സത്യം സത്യമായി മാത്രമാണ് ഞങ്ങൾ ഇന്ന് വരെ ജനങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെച്ചിട്ടുള്ളൂ. ഈ വിഷയവും ഞങ്ങൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുവരും. പഞ്ചായത്തിന് പറയാനുള്ളത്, എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങളോട് പറയുക. അല്ലെങ്കിൽ ഞങ്ങളുടെ പക്ഷം പഞ്ചായത്ത് കള്ളനാണെന്ന് ഞങ്ങൾക്ക് പച്ചക്ക് വിളിച്ച് പറയേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പിന്നെ മാളയിലെ പത്രക്കാരോട് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു കാര്യമാണ്, ഷാൻ്റി ജോസഫ് എന്ന വ്യക്തിയോട് എനിക്ക് ഒരു പ്രശ്നമില്ല, ചാനലിനുമില്ല വിഷയം. അതായത് പ്രസ് ക്ലബ്ബ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളോടും എനിക്ക് വ്യക്തിപരമായി ഒരു ബുദ്ധിമുട്ടില്ല, ചാനലിനുമില്ല. പക്ഷേ നമ്മളെ ഭരിക്കുന്ന പഞ്ചായത്ത് ഒരാളെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ അത് ജനങ്ങളെ മുമ്പിൽ എത്തിക്കുന്നതും അതോടൊപ്പം തന്നെ ഇദ്ദേഹം അങ്ങനെ കള്ളനാണോ എന്ന് വരുത്തി തീർക്കുന്ന ഒരു രീതിയാണോ എന്നും ഞാൻ കേട്ടപ്പോഴും കണ്ടപ്പോഴും മനസ്സിലായപ്പോൾ അത് ഞാൻ സ്വാഭാവികമായിട്ട് തന്നെ പത്രക്കാരൻ എന്ന എന്ന നിലയിൽ എൻ്റേതായ രീതിയിൽ നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് ഞാനൊരിക്കലും ഒരു തെറ്റായിട്ട് കണ്ടിട്ടില്ലേ. ഇനിയും അത് തന്നെ തുടരും. സത്യം കൊണ്ടുവരാൻ ശ്രമിക്കും. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സത്യം ഇദ്ദേഹം പറഞ്ഞു, പഞ്ചായത്തിൻ്റെ ന്യായം ഇനി പറയാനുണ്ടെങ്കിൽ അത് ഞങ്ങൾ കേൾക്കും. അത് പത്രക്കാരുടെ പത്രക്കാരൻ എന്ന യഥാർത്ഥത്തിലുള്ള എൻ്റെ ധർമ്മമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആരോഗ്യം ആയുർവേദത്തിലൂടെ. Ashwini Ayurvedic nursing home, Kottamuri road, Mala. മഞ്ഞപ്പിത്തം, കരൾ രോഗങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് എന്നിവയ്ക്ക് പാരമ്പര്യ ആയുർവേദ ചികിത്സ അശ്വിനിയിൽ ലഭ്യമാണ്. വിട്ടുമാറാത്ത നടുവേദന, ഡിസ്ക് രോഗങ്ങൾ, വാതരോഗങ്ങൾ, തോൾമുട്ട് വേദന, ചിക്കുൻ ഗുനിയ എന്നിവയ്ക്ക് വിദഗ്ധ ആയുർവേദ ചികിത്സ. അമിതവണ്ണം, ത്വക്ക് രോഗങ്ങൾ, മുടികൊഴിച്ചിൽ, കുട്ടികളുടെ രോഗങ്ങൾ എന്നിവയ്ക്കും വിദഗ്ധ ചികിത്സ. അതിപുരാതന ആയുർവേദ രോഗനിർണയ രീതിയായ
നാഡി പരീക്ഷയിലൂടെ.
ആധുനിക രീതിയിലും രോഗനിർണയം നടത്തുന്നു. എല്ലാ രോഗങ്ങൾക്കുമുള്ള ശാശ്വത പരിഹാരം.
ഡോക്ടർ ഗിരീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ രോഗി പരിശോധനയുമുള്ള ഇവിടെ കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യവും ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.